ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Sept 19 വ്യാഴം. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 45 മുതൽ 57 വരെയുള്ള വാക്യങ്ങൾ. 45 മുതലുള്ള വാക്യങ്ങളും ലേഖനം എഫേസോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ 2-ാം അധ്യായം 11 മുതൽ 22 വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷം യോഹന്നാൻ 11:45 മുതലുള്ള വാക്യങ്ങൾ, ലേഖനം എഫേസോസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗമില്ലേ, അതായത് ഈശോയെ വധിക്കാൻ ആലോചന എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ പശ്ചാത്തലം ഈശോ ലാസറിനെ ഉയർപ്പിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ലാസറിനെ ഉയർപ്പിച്ച് നിൽക്കുമ്പോൾ ഫരിസേയരും പുരോഹിത പ്രമുഖന്മാരും ഒക്കെ കൂടി ആലോചിക്കുകയാണ്, ഇവൻ ഇങ്ങനെ പോയാൽ ശരിയാകൂല, ഇവൻ ഒത്തിരി അടയാളങ്ങൾ പ്രവർത്തിക്കുന്നല്ലോ, ഇങ്ങനെ വിട്ടാൽ എന്ത് ചെയ്യും? എന്തുകൊണ്ടെന്നറിയാമോ? ഇവനെ ഇങ്ങനെ വിട്ടാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും, റോമ നമുക്കെതിരെ തിരിയും. കാരണം ഇവർ റോമൻ ഭരണത്തിന് കീഴിൽ കിടക്കുകയാണ്. ഇവൻ ഇങ്ങനെ ഒരു വലിയ പേഴ്സണാലിറ്റി ആയിട്ട് വളർന്നു വന്നാൽ റോമ നമുക്കെതിരെ തിരിയും. അതിൻ്റെ ഫലമോ, റോമ തിരിഞ്ഞാലുള്ള ഫലമോ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റോമാക്കാർ വന്ന് നമ്മുടെ വിശുദ്ധ സ്ഥലത്തെയും ജനത്തെയും നശിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയുകയാണ്, ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് താഴേക്ക് ജനത്തിനു വേണ്ടി ഈശോ മരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രവചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് സുവിശേഷകൻ്റെ കൂട്ടിച്ചേർക്കൽ. നിങ്ങൾക്ക് ഈ പശ്ചാത്തലം മനസ്സിലാകുന്നുണ്ടോ നോക്കട്ടെ. നിങ്ങളത് ഞാൻ പറഞ്ഞില്ല, ഈ ഭാഗം വളരെ സെൻസിറ്റീവാണ്, വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. ഇന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ചൂണ്ടുകയല്ല വേണ്ടത്, നമ്മളിലേക്ക് തിരിയുകയാണ്. നമ്മളിലേക്ക് തിരിഞ്ഞ് ധ്യാനിക്കണം. ഞാൻ പറഞ്ഞില്ല, അല്പം ഗൗരവത്തോടെ, അധിക ഗൗരവത്തോടെ ധ്യാനിക്കേണ്ട ഒരു വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളെ ഒരുക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ നമ്മുടെ മനസ്സിൽ ആ പാറ്റേൺ വരണം. ശ്രദ്ധിച്ചിരുന്നേ. യഹൂദ ജനത, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ഓരോ സെൻറ്റൻസ് ആയിട്ട് പഠിച്ചു വെക്കണേ. യഹൂദ ജനത ഒരു മിശിഹായെ പ്രതീക്ഷിച്ചിരുന്നു. അല്പം ചൂട് കൂടുതലുള്ള ഇടയ്ക്ക് നല്ലോണം വിയർക്കുന്നുണ്ട്, നിങ്ങളോട് ക്ഷമിക്കണം. ഫാൻ ഓൺ ചെയ്താൽ സൗണ്ടിൽ മൈക്കിലത് കയറി പിടിക്കും, അതുകൊണ്ട് അല്പം ഒന്ന് ടോളറേറ്റ് ചെയ്തേക്കുക. കാഴ്ചയിൽ ഇങ്ങനെ വിയർത്ത് കുളിച്ചിരിക്കുന്നതിൻ്റെ ഒരു ഓക്വേർഡ്നെസ് ഉണ്ട്. സ്റ്റിൽ നിങ്ങളൊന്ന് അക്സെപ്റ്റ് ചെയ്യുക, ടോളറേറ്റ് ചെയ്യുക. Thank you. അപ്പോൾ പറഞ്ഞു വന്ന എന്താ, യഹൂദ ജനത അവരൊരു മിശിഹായെ പ്രതീക്ഷിച്ചിരുന്നു. അതാണ് പഴയ നിയമം മുഴുവൻ. യഹൂദ ജനത രക്ഷകനെ, മിശിഹായെ കാത്തിരിക്കുകയാണ്. എന്ത് സംഭവിച്ചു? അതിനുശേഷം മിശിഹ വന്നു. മിശിഹ വന്നപ്പോൾ ഈ കാത്തിരുന്നവർക്ക് മിശിഹായെ മനസ്സിലായില്ല എന്ന് മാത്രമല്ല, മിശിഹായെ എതിർക്കാൻ തുടങ്ങി.
മിശിഹായെ എതിർക്കുന്നതിൻ്റെ കാരണം എന്താണ്? ദൈവപുത്രൻ ഭൂമിയിലിറങ്ങിയവനെ എതിർക്കുന്നതിൻ്റെ കാരണം എന്താണ്? ദേവാലയം തകർക്കപ്പെടും. ആര്? റോമ വന്ന് തകർക്കും. അപ്പോൾ റോമാ ഭരണം വന്ന് ദേവാലയത്തെ തകർക്കാതിരിക്കാൻ ഇവനെ ഇല്ലായ്മ ചെയ്യണം. നിങ്ങൾക്കതിൻ്റെ വൈരുദ്ധ്യം മനസ്സിലാകുന്നുണ്ടോ? ദേവാലയത്തെ സംരക്ഷിക്കാൻ, ദേവാലയത്തെ നഗരത്തെ സംരക്ഷിക്കാൻ ദൈവത്തെ കൊലയ്ക്ക് കൊടുക്കുന്നവരായിട്ട് അവർ മാറുകയാണ്. എന്തൊരു അപകടമാണെന്നറിയാമോ ആ ശൈലി? ദൈവത്തെ കൊലയ്ക്ക് കൊടുക്കാൻ അവർ തീരുമാനം. എന്നിട്ട് അതിനൊരു പ്രസ്താവനയും, ജനത്തിനു വേണ്ടി ഒരു ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടാൻ, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? എന്നിട്ട് 52-ാമത്തെ വാക്യം, ഈ ഭാഗം നിങ്ങൾ പല ആവർത്തി, സമയമുള്ളവരോടാണ് ഈ പറയുന്നത്, അല്ലാത്തവരെ കേട്ട് മനസ്സിലാക്കാൻ പറ്റുന്നിടത്തോളം മനസ്സിലാക്കുക. സമയമുള്ളവർ പല ആവർത്തി വലിയ ശാന്തതയിലിരുന്ന് ഈ സുവിശേഷ ഭാഗം വായിക്കണം. 52-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ജനത്തിനു വേണ്ടി മാത്രമല്ല ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടിയും ഒരുവൻ മരിക്കണം. അപ്പോൾ ഇവർ മരണം തീരുമാനിക്കുകയാണ്. ഈശോയ്ക്ക് മരണം വിധിക്കുന്നത് രണ്ടുദ്ദേശത്തോടെ. ഒന്ന്, ദേവാലയം നശിക്കാതിരിക്കണം. രണ്ട്, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടണം. ഇപ്പം ഇവിടം വരെയുള്ള പാറ്റേൺ, ആ ഫ്ലോ ഒന്ന് കിട്ടിയോന്ന് നോക്കിക്കേ, ഒന്ന് സ്വയം വിലയിരുത്തിക്കേ. എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്? യഹൂദ ജനത മിശിഹായെ കാത്തിരുന്നു, മിശിഹ വന്നു. പക്ഷെ ഇവർക്ക് മിശിഹായെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഉൾക്കൊള്ളാൻ പറ്റാത്തതിന് വേറൊരു കാരണമുണ്ട്. They were expecting a political Messiah. They were expecting a political Messiah, ഒരു കിങ്ലി മെസയ. പക്ഷെ എന്താ സംഭവിച്ചത്? കാരണം അവരെ സംബന്ധിച്ചുള്ള അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുന്ന ദാവീദിനെ പോലെ രാജാവ് വരണം. ബോണ്ടേജിൽ നിന്ന്, സ്ലേവറിയിൽ നിന്ന് ഞങ്ങളെ വിടുതൽ നൽകുന്ന ഒരാൾ വരണം. പക്ഷെ ഇവരറിഞ്ഞില്ല യഥാർത്ഥ അടിമത്തം, യഥാർത്ഥ ബോണ്ടേജ് സ്പിരിച്വൽ ആണെന്ന്, പാപ അടിമത്തമാണെന്ന്. അതുകൊണ്ട് മെസയ വാസ് സ്പിരിച്വൽ, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കാൻ വന്നാണ്. ഞാൻ മനസ്സിലാക്കുന്നവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, എൻ്റെ കൂടെ വായോ, സമാധാനത്തിൽ നമുക്കിത് മനസ്സിലാക്കാം. യഹൂ ജനത മിശിഹായെ കാത്തിരുന്നു, മിശിഹ വന്നു. ഇവർക്ക് മിശിഹായെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, മിശിഹായെ വധിക്കാൻ, ദൈവപുത്രനെ വധിക്കാൻ ഇവർ തീരുമാനിക്കുന്നു. ആ തീരുമാനമെടുക്കാൻ അവർ പ്രചോദിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ദേവാലയം നശിക്കാതിരിക്കണം. രണ്ട്, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടാൻ ഒരുവൻ മരിക്കുന്നത് നല്ലതാണ്. വലിയ പ്രസ്താവനയാണ് ഇവർ പറയുന്നത്. ഇപ്പം ഇത്രയും കേൾക്കുമ്പോൾ നമ്മൾ സങ്കടപ്പെടേണ്ട കേട്ടോ. അവിടെയാണ് നമ്മൾ ദൈവത്തിലുള്ള വലിയ ആശ്രയത്വം, ദൈവം തമ്പുരാനുള്ള വലിയ വിശ്വാസം ഏറ്റുപറയേണ്ട മൊമെൻ്റ് ഇതാണ്. അങ്ങനെ അവർ പ്ലാൻ ചെയ്തൊരു കുടിലതന്ത്രത്തെ പോലും, ശ്രദ്ധിച്ചേ, അവർ പ്ലാൻ ചെയ്ത ഒരു കുടിലതന്ത്രത്തെ, ആ കോൺസ്പിരസിയെ, ഗൂഢാലോചനയെ പോലും ദൈവം തമ്പുരാൻ നന്മയ്ക്കായി മാറ്റിയെടുക്കുന്നു. അത് നന്മയാക്കി മാറ്റുന്നു. അവർ ഭയന്ന എന്താ? ദേവാലയം തകർക്കപ്പെടും. അതുകൊണ്ട് ഇവനെ കൊല്ലണം. പക്ഷേ അവൻ്റെ മരണത്താലേ ദേവാലയം പുനഃസ്ഥാപിക്കപ്പെട്ടു. അവൻ്റെ മരണത്താലേ ഭൂമി മുഴുവൻ ദൈവത്തിൻ്റെ ആലയമായിട്ട് മാറുന്നു. രണ്ട്, ചിതറിക്കിടക്കുന്നവരെ ഒരുമിച്ച് കൂട്ടാൻ ഒരുവൻ മരിക്കുന്നത് നല്ലതാണ്. സംഭവിച്ചു. അവനെ കൊന്നപ്പെടല്ല, അവൻ്റെ മരണത്തിൻ്റെ തുടർഫലമായിട്ട് ചിതറിക്കിടക്കുന്ന ദൈവമക്കൾ, കർത്താവിൻ്റെ മക്കൾ, ഭൂമി മുഴുവനുമുള്ള ജനത ഒരുമിച്ച് കൂടുകയാണ് കർത്താവ് തമ്പുരാനിൽ. അങ്ങനെ മനസ്സിലാക്കിയെടുത്തേ, അതാണ് ദൈവത്തിൻ്റെ പരിപാലന. ദുഷ്ടൻ ദൈവത്തിനെതിരെ പദ്ധതിയിടുന്ന കാര്യങ്ങളെപ്പോലും നന്മയ്ക്കായും സുവിശേഷത്തിനായി മാറ്റിയെടുക്കാൻ കർത്താവിന് കഴിയുന്ന കണ്ടോ? ആ അത്ഭുതമാണ് നമ്മൾ ഈ ഭാഗത്ത് വീണ്ടും വീണ്ടും ധ്യാനിക്കുമ്പോൾ, ദൈവം എന്താണ് നീ വെച്ചത്, അവരെന്താണോ ഉദ്ദേശിച്ചത് അതിനപ്പുറത്ത് നീ ചെയ്തു വെച്ചല്ലോ. അവനിലൂടെ ദേവാലയം പുനഃസ്ഥാപിക്കപ്പെട്ടു. ദേവാലയം ഇവരുദ്ദേശിച്ച, ഇവർ സംരക്ഷിക്കാൻ ശ്രമിച്ച ദേവാലയം കർത്താവിൻ്റെ മരണത്തിന് 10-40 വർഷങ്ങൾക്കുള്ളിൽ തകർക്കപ്പെട്ടു കേട്ടോ. കർത്താവിനെ കൊന്നിട്ട് ദേവാലയം സംരക്ഷിക്കണമെന്ന് വിചാരിച്ചു, വൃഥാ ആഗ്രഹിച്ചു. പക്ഷെ കർത്താവിൻ്റെ മരണത്തിന് ശേഷം AD 70-ഓടടുത്ത് റോമ സാമ്രാജ്യം തന്നെ ജെറുസലേം ദേവാലയം തകർത്തു. അതേസമയം പുതിയൊരു ദേവാലയം പണിയപ്പെട്ടു. അവൻ്റെ സഭ, പുതിയൊരു ദേവാലയം, കർത്താവിൻ്റെ സാന്നിധ്യത്തിനിടം, മനുഷ്യശരീരം, ദേവാലയം പണിയപ്പെട്ടു. പുതിയൊരു ദേവാലയം പണിയപ്പെട്ടു. ചിതറിക്കിടക്കുന്നവരെ യഹൂദ ജനതയ്ക്കായി കർത്താവ് എക്സ്ക്ലൂസീവായിട്ട് കൊടുത്ത ഒന്നിനെ ഇതെല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുത്ത് ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ സൃഷ്ടി ജനതയെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുക. ഇതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ലേഖനത്തിൽ കാണുന്നത്. ലേഖന ഭാഗം എടുത്തേ, ലേഖനത്തിൽ കാണുന്നത് പൗലോസ് ശ്ലീഹ ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എഫേസോസ് ലേഖനം 2-ാം അധ്യായം 11-ാം വാക്യം, നിങ്ങൾ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ നിങ്ങളെ അപരിച്ഛേദിതർ എന്ന് വിളിച്ചിരുന്നത് ഓർക്കുക. അതായത് പൗലോസ് ശ്ലീഹ പറഞ്ഞു കൊടുക്കുകയാണ്, കുറച്ചു കാലം മുമ്പ് ഒരു കാലമുണ്ടായിരുന്നു, അന്ന് പരിച്ഛേദിതർ, ആര്? ശരീരത്തിൽ പരിച്ഛേദനം സ്വീകരിച്ചവർ, യഹൂദ ജനത നിങ്ങളെ അപരിച്ഛേദിതർ എന്ന് വിളിച്ചത് ഓർക്കുക. അന്ന് ഇവർ വിജാതീയരാണ്, അപരിച്ഛേദിതർ എന്ന് വിളിച്ചത് ഓർക്കുക. എന്നിട്ട് പറയുകയാണ്, അന്നു നിങ്ങൾ മിശിഹായെ അറിയാത്തവരും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരുമായിരുന്നു എന്ന കാര്യം അനുസ്മരിക്കും. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. യഹൂദ ജനത പരിച്ഛേദിതർ, ഉടമ്പടിയുടെ മക്കൾ, ബാക്കി എല്ലാവരും അപരിച്ഛേദിതർ. അപ്പൊ അവര് എന്തൊക്കെയാ അവരുടെ പ്രത്യേകത? ഈ മാറ്റി നിർത്തപ്പെട്ടവരുടെ പറയുന്നുണ്ടോ? മിശിഹായെ അറിയാത്തവർ, ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവർ. അപ്പൊ ഇവിടെ അകലങ്ങളില്ലാതായി. ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതർ, they were strangers for the covenant, ഉടമ്പടിക്ക് പുറത്തുള്ളായിരുന്നവർ. അങ്ങനെയൊക്കെ ആയിരുന്നു. പ്രത്യാശയില്ലാത്തവർ.
ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവർ ഒക്കെയായിരുന്നു. പക്ഷെ 13-ാമത്തെ വാക്യം, അതാണ് ഈ ലോകത്തിനുള്ള കർത്താവ് തമ്പുരാൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് മനസ്സിലാക്കുക. 13-ാമത്തെ വാക്യം, എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഈശോ മിശിഹായിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. Once you were far away, now you are near by the blood of Jesus Christ. കർത്താവ് തമ്പുരാൻ്റെ രക്തത്താലെ അവനോട് സാമീപ്യം, ഉടമ്പടിയിലേക്ക് നമ്മളും വന്ന് ചേരുകയായിരുന്നു. അങ്ങനെയാണ് ലോകം മുഴുവൻ നമുക്ക് ഈ പ്രിവിലേജ്, നമ്മൾ കർത്താവിങ്കിലേക്ക് ചേർക്കപ്പെടുകയാണ് അവൻ്റെ രക്തം കൊണ്ട്. ഇവിടെയാണ് സുവിശേഷത്തിലെ ആ പുരോഹിതരുടെ, അവരുടെ പ്രമുഖന്മാരുടെ പ്രവചനം നോക്കുക, ലിറ്ററലി അത് പൂർത്തിയാകുകയാണ്. ലോകം മുഴുവൻ ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടാൻ ഒരുവൻ മരിക്കണം. സത്യമാണത്. അവൻ്റെ മരണത്താലെ, ആ രക്തത്താലെ എല്ലാവർക്കും ഇതിനകത്ത് പങ്കുപറ്റാനുള്ള അവകാശം കർത്താവ് തുറന്നു കൊടുത്തു. കർത്താവ് തുറന്നു കൊടുത്തു. ഈ ഭാഗം നിങ്ങൾ താഴേക്ക് വായിക്കണം. എന്ന് പറയുന്നുണ്ട് 19-ാമത്തെ വാക്യം, ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് മിശിഹായാണ്. എന്നിട്ട് താഴോട്ട് വരുമ്പോൾ 21-ാമത്തെ വാക്യം, കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ ഭവനം അവൻ്റെ ആലയമായിട്ട് മാറുന്നു. പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ എന്താ? അപ്പുറത്ത് ദേവാലയം തകർക്കപ്പെടുമെന്ന് സുവിശേഷത്തിൽ അവർ ആശങ്കപ്പെട്ടു. ഇവിടെ നിങ്ങൾ തന്നെ ദൈവത്തിൻ്റെ ആലയമായി പണിയപ്പെടുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് എനിക്ക് തന്നെ, ഞാൻ പറഞ്ഞത്, ഞാനിത് വായിച്ചിട്ട്, ഈ സുവിശേഷ ഭാഗം വായിച്ചിട്ട് ഞാൻ അല്പം ടെൻസ്ഡ് ആയിരുന്നു. ഇതെങ്ങനെ എനിക്ക് സംസാരിക്കും, എന്നോട് സംസാരിക്കുമെന്ന് പറഞ്ഞിരുന്നിട്ട് ഈ സുവിശേഷവും ലേഖനവും കൂടെയുള്ള കണക്ഷൻ ഉണ്ടല്ലോ, അവിടെ കർത്താവിനെ എതിർത്തവർ ഭയപ്പെട്ടതല്ല, അവർ പറഞ്ഞ ദേവാലയം തകർക്കപ്പെട്ടു. കർത്താവിനെ കൊന്നിട്ടും ആ വിധി മാറ്റാൻ അവർ കഴിഞ്ഞില്ല. അവരുടെ ദേവാലയം തകർക്കപ്പെട്ടു, ജെറുസലേം ദേവാലയം. മറിച്ച് ഒരു പുതിയ ദേവാലയം, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി നമ്മൾ പണിയപ്പെട്ടു. കർത്താവിൻ്റെ ജനം പണിയപ്പെട്ടു. രണ്ടാമത്തത്, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടാൻ ഒരുവൻ മരിക്കുന്ന നല്ലതാണ്. അതവർ കർത്താവിൻ്റെ മരണത്തെ ജസ്റ്റിഫൈ ചെയ്യാൻ കണ്ടുപിടിച്ചൊരു കാര്യമെന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പഴയ നിയമ ധാരണയിൽ നിന്ന് കണ്ടുപിടിച്ചതാകാം. പക്ഷേ അത് അക്ഷരാർത്ഥം സംഭവിച്ചു. വിദേശീയരും പരദേശികളുമായിരുന്നവരൊക്കെ എല്ലാവരും കർത്താവിൽ, കർത്താവിൻ്റെ കുരിശിൽ രക്തത്താലെ ചേർക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഈ മഹാത്ഭുതത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് ഓരോ പരിശുദ്ധ കുർബാനയിലും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, രക്തം കൊണ്ട് നീ ഞങ്ങളെ വീണ്ടെടുത്തല്ലോ, രക്തം കൊണ്ട് ഞങ്ങളെ വീണ്ടെടുത്തല്ലോ. ഒരിക്കൽ പരദേശികളായിരുന്നവരെ, ഒരിക്കൽ അകലങ്ങളിലായിരുന്നവരെ നീ രക്തം കൊണ്ട് ചേർത്ത് പിടിച്ചല്ലോ. ഇനിയും ലോകത്തിലുള്ള നിൻ്റെ മക്കളെ നീ ഇതുപോലെ തന്നെ നിൻ്റെ ചാരത്തേക്ക് ചേർത്ത് പിടിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.